ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. വീണ്ടും തമിഴിലേക്ക് മമ്മൂക്ക എത്തുന്നു. ഇക്കുറി നിതിലനൊപ്പമാണ് മമ്മൂക്ക എത്തുന്നത്. തമിഴിലെ ഈ കൊല്ലത്തെ ഏറ്റവും വലിയ വിജയമായ മഹാരാജ എന്ന സിനിമയുടെ ഡയറക്ടറാണ് നിതിലൻ. അദ്ദേഹത്തിൻ്റെ സിനിമയിലാണ് മമ്മൂട്ടി വരുന്നത്. വീണ്ടും നായകനായി എത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, തമിഴർക്ക് മമ്മൂട്ടിയെ മലയാളികളെ പോലെ തന്നെ പ്രിയങ്കരനാണ്. ഏകദേശം 18-20ഓളം സിനിമകളാണ് മമ്മൂട്ടി തമിഴിൽ ചെയ്തിരിക്കുന്നത്. അതിൽ ഒട്ടുമിക്ക സിനിമകളും അല്ലെങ്കിൽ 90% മുകളിലും സിനിമകൾ വിജയങ്ങൾ തന്നെയാണ്. അവസാനമായ പേരമ്പ് പോലും അത്രത്തോളം പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. മൗനം സമ്മതം എന്ന സിനിമയിൽ തുടങ്ങി പിന്നീട് നീണ്ട ഒരു ലിസ്റ്റ് തന്നെയാണ് മമ്മൂട്ടിയുടേതായുള്ളത്. 1990-ൽ മൗനം സമ്മതമാണ് തുടങ്ങിയെങ്കിൽ 91-ൽ അഴകനും ദളപതിയും എത്തി. തമിഴിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായിരുന്നു ദളപതി എന്ന സിനിമ. 1993-ൽ കിളിപ്പേച്ച് കേൾക്കവയിലും പിന്നീട് മക്കളാட்சிയും പുതയലും അരസിയലും 95, 97 കാലഘട്ടത്തിലെത്തി. മറുമലർച്ചി 98-ലെത്തിയപ്പോൾ 99-ൽ എതിരും പുതിരുമായി മമ്മൂട്ടി നിന്നു എന്നുള്ളത്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ 2000-ൽ ഒരു ചരിത്രം സൃഷ്ടിച്ച സിനിമയായി മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 2001-ൽ ആനന്ദവും 2002-ൽ ജൂനിയർ സീനിയർ കാർമേഘം തുടങ്ങിയ സിനിമകളും മമ്മൂട്ടി അവിടെ അവതരിപ്പിച്ചു. 2004-ൽ വിശ്വതുളസിയും 2010-ൽ വന്ദേ മാതരവുമായി മമ്മൂട്ടി അവിടെ മിന്നി. 2019-ൽ ഏറെ പ്രശംസ നേടിയ പേരൻപായിരുന്നു മമ്മൂട്ടിയുടേതായി തമിഴിൽ വരുന്ന അവസാന ചിത്രം. വീണ്ടും ഒരിക്കൽ കൂടി തമിഴിലേക്ക് എത്തുമ്പോൾ ഒരു ചരിത്ര പുരുഷൻ്റെ വേഷമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്താണേലും ഈ ഒരു കൂട്ടുകെട്ടിൽ ഈ ഒരു സിനിമ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഒന്നെങ്കിൽ ഒരു ക്ലാസിക് സിനിമ, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി ലെവലിൽ ഭയങ്കര ഒരു കിടിലൻ ആയിട്ടുള്ള കളക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള മൂവി ആയിരിക്കും എന്നുള്ളത്. എന്ത് തന്നെയാണേലും മമ്മൂട്ടി എന്ന നടനെ തമിഴർക്ക് മലയാളികളെ പോലെ തന്നെ വലിയ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. വേറെ ഒന്നുമല്ല, അവർ ഇത്രയും സിനിമകൾ മമ്മൂട്ടിയോടൊപ്പം നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന നടൻ്റെ തമിഴ് സിനിമകൾ അവർ സ്വീകരിച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരിക്കൽ നമ്മൾ തന്നെ കണ്ടതാണ് രജനീകാന്തിൻ്റെ ഒപ്പം മത്സരിച്ച് ഒരു സിനിമ മമ്മൂട്ടി, അതായത് തമിഴിലെ നമ്പർ 1 നായകൻ്റെ ഒപ്പം അവിടെ റിലീസ് ചെയ്ത സിനിമ മുത്തു എന്ന സിനിമയോടൊപ്പം മത്സരിച്ച് അതിൻ്റെ മുകളിൽ വിജയം നേടി എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. അതിനു മുന്നേ ദളപതിയിൽ രജനീകാന്തും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുകയും ചെയ്തു, തമിഴർക്ക് രജനീകാന്ത് കഴിഞ്ഞാൽ മലയാളത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടം അത് മമ്മൂട്ടിയിലേക്ക് എത്തിച്ചേർന്നത് ആ ഒരു സിനിമയിലൂടെയാണ്. പിന്നീട് പേരൻപ് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം അവർ ഉറപ്പിക്കുന്നു, മികച്ച രീതിയിൽ അവരുടെ നാട്ടിൽ നല്ല സിനിമകൾ ചെയ്യുമ്പോൾ അത് അവർ സ്വീകരിക്കുന്നു ഇരു കൈയും നീട്ടി എന്നുള്ളത്. അതുതന്നെയാണ് പേരൻപ് നൽകിയ ഒരു കാര്യവും. എന്താണേലും നമുക്ക് കാത്തിരിക്കാം മമ്മൂട്ടിയുടെ പുതിയ തമിഴ് ചിത്രത്തിന് വേണ്ടി. എന്താണേലും 2025-ൽ സംവിധാനം ഡയറക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ചിത്രീകരിച്ച് അത് 26-ൽ റിലീസിന് വേണ്ടി ഒരുങ്ങുന്ന ചിത്രം തന്നെയാണ്. ഇത് 90% മുകളിൽ കൺഫേം ആണ് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, മമ്മൂട്ടിയുടെ മറ്റൊരു തമിഴ് സിനിമയ്ക്ക് വേണ്ടി തന്നെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.